എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. കുടുംബ സദസ്സിൽ വെച്ചുള്ള ഗായത്രിയുടെ അറുത്തുമുറിച്ചുള്ള മറുപടി എല്ലാവരും ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. ഒന്നാമത് കാരണവന്മാരുടെ മുമ്പിൽ തറവാട്ടിലെ പെൺകുട്ടികൾ ശബ്ദമുയർത്തി സംസാരിക്കാറില്ല. രണ്ടാമത് ആരും കൊതിക്കുന്ന സൗന്ദര്യവും സ്വഭാവ മഹിമയുമുള്ള, പോരാത്തതിന് റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനുമായ കോയിക്കൽ തറവാട്ടിലെ വിശ്വനാഥൻ തമ്പുരാന്റെ ആലോചന നിരസിച്ചുള്ള അമ്പരപ്പും. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജൻസി ചെയ്യുന്ന ഗായത്രി വിഷുവിന്റെ അവധിക്കെത്തിയതാണ് തറവാട്ടിൽ. പടികടന്നെത്തിയ ഐശ്വര്യദേവതയായിട്ടാണ് ആ കല്യാണാലോചനയെ എല്ലാവരും കണ്ടത്. അതെന്താ, നിനക്ക് മറ്റാരെങ്കിലുമായിട്ട് പ്രണയമുണ്ടോ? ദേഷ്യം കലർന്നിരുന്നു ചെറിയമ്മാവന്റെ ആ ചോദ്യത്തിൽ. ഇല്ല, എനിക്ക് ആരുമായിട്ടും പ്രണയമില്ല. എനിക്കിപ്പോ കല്യാണം വേണ്ട, അത്ര തന്നെ. ഇത്തിരി ധാർഷ്ട്യം കലർന്നിരുന്നു ആ സ്വരത്തിൽ. അതുകൊണ്ട് തന്നെ അതുവരെ മിണ്ടാതിരുന്ന അവളുടെ അമ്മ പറഞ്ഞു, ഈ തറവാട്ടിലെ പെൺകുട്ടികളെല്ലാം ഇരുപത് വയസ്സാകുമ്പോഴത്തേക്കും വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതാണ് പതിവ്. നിന്റെ പഠനം മുടങ്ങാതിരിക്കാനാ ഇത്ര നാൾ ഞങ്ങൾ ക്ഷമിച്ച്. വയസ്സ് ഇരുപത്തിയഞ്ചാകും പോകുന്നു നിനക്ക്. എന്താ നിന്റെ ഭാവം? ഉത്തരം തറവാട്ടുകാരനവരായ വല്യമ്മാവന്റെ ആജ്ഞയായിരുന്നു. ഇനി ആരൊന്നും പറയണ്ട. ഗായത്രിയുടെ മനസ്സിൽ മറ്റാരുമില്ലാത്ത സ്ഥിതിക്ക് ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടന്നിരിക്കും. ഗായത്രിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹം ബാക്കി പറഞ്ഞു. നീ വിവാഹ ജീവിതത്തിനായിട്ട് മാനസികമായി തയ്യാറെടുത്തു കൊള്ളുക. ബാക്കിയൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. തിരുവായ്ക്ക് എതിർവായില്ല. അതാണ് തറവാട്ടിലെ ശീലം. എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് മടങ്ങി. തന്റെ മുറിയിൽ ഉറക്കം വരാതെ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാണ് ഗായത്രി. എങ്ങനെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യണമെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. തന്റെ മനസ്സിലുള്ള ആരും അറിയുകയും ചെയ്യരുത്. ഈ കല്യാണം മുടങ്ങുകയും വേണം. അവസാനം അവൾ ആ തീരുമാനമെടുത്തു. വിശ്വനാഥനോട് നേരിട്ട് സംസാരിച്ച് ഇതിൽ നിന്ന് പിന്മാറാൻ പറയുക. അങ്ങനെ പിറ്റേന്ന് അനിയൻ ഹരിയുടെ സഹായത്തോടെ വിശ്വനാഥന്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചപ്പോൾ അദ്ദേഹം ജോലി തിരക്കിലാണെന്നും വിഷുവിൻ്റെ അന്ന് ക്ഷേത്രത്തിൽ തൊഴാനെത്തുമ്പോൾ കാണാമെന്നും ഉറപ്പ് കൊടുത്തു. വിഷുവിൻ്റെ തലേന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഗായത്രി എത്ര ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. ബഹ്റൈനിൽ ജനിച്ചു വളർന്ന ഗായത്രിയും ഹരിയും അച്ഛൻ്റെ ആകസ്മികമായ വേർപാട് മൂലം അമ്മയ്ക്കൊപ്പം തറവാട്ടിൽ താമസമാക്കിയിട്ട് അഞ്ചാറ് വർഷമേ ആയിട്ടുള്ളൂ. ഇതിനിടയിൽ ഇടയ്ക്ക് നാലഞ്ച് പ്രാവശ്യം വിശ്വനാഥനെ അവൾ കണ്ടിട്ടുണ്ട് ക്ഷേത്രത്തിൽ വെച്ച്. ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ഏഴാം ദിവസം ആറാട്ട് കഴിഞ്ഞെത്തുന്ന ദേവനെ പുനഃപ്രതിഷ്ഠിക്കുന്ന ചടങ്ങ് കോയിക്കൽ തറവാട്ടിന്റെ അവകാശമാണ്. കാരണം മുമ്പത് അവരുടെ കുടുംബക്ഷേത്രമായിരുന്നു. വലിയ തമ്പുരാന്റെ ദേഹവിയോഗത്തെ തുടർന്ന് ആ സ്ഥാനത്ത് കഴിഞ്ഞ രണ്ടു വർഷമായി വിശ്വനാഥനാണ് നിൽക്കുന്നത്. ആചാരമഹിമയോടെ തന്ത്രികൾക്കൊപ്പം അദ്ദേഹത്തെ കാണുമ്പോൾ കണ്ണെടുക്കാതെ നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ ഈ കല്യാണം നടക്കാൻ പാടില്ല. ചിന്തകൾക്കൊടുവിൽ എപ്പോഴും അവൾ മയങ്ങിപ്പോയി. വിഷുവിന് പുലർച്ചെ കുളിച്ചൊരുങ്ങി ക്ഷേത്രത്തിലേക്ക് തൊഴാനായി അവൾ എത്തിയെങ്കിലും തമ്പുരാൻ എത്തുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും അദ്ദേഹം എത്തിയില്ല. ഏറെ സമയം കഴിഞ്ഞതിനാൽ അവൾ മടങ്ങാൻ തീരുമാനിച്ചു. ഉത്കണ്ഠ നിറഞ്ഞ മിഴികളുമായി ഒരിക്കൽ കൂടി അവൾ അയാളെ പരതി. തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ കൽവിളക്കിന് മുമ്പിൽ തൊഴുതു തിരിഞ്ഞതും വിശ്വനാഥൻ മുമ്പിൽ. ഒപ്പം നടന്ന ആൽത്തറക്കടുത്തെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും ഒന്ന് ഗായത്രിയെ കാണാനിരിക്കുകയായിരുന്നു. അവളൊന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്തിന്?
അതൊക്കെ പറയാം, ഇപ്പൊ ആദ്യം ഗായത്രി പറയൂ, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞ്? അത് തമ്പുരാനെ, എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല. തമ്പുരാൻ ഇതിൽ നിന്ന് പിന്മാറണം. വളച്ചിട്ടില്ലാതെ അവൾ കാര്യം വെട്ടിത്തുറന്ന് പറഞ്ഞു. ഇക്കാരണം കൊണ്ട് തന്നെയാ ഞാനും തന്നെ കാണാനിരുന്നത്. തൻ്റെ വല്യമ്മാവൻ എന്നെ വിളിച്ചിരുന്നു. തനിക്ക് വിവാഹത്തിന് സമ്മതമില്ലെന്നും ഞാൻ തന്നോട് നേരിട്ട് സംസാരിക്കണമെന്നും പറഞ്ഞു. വിശ്വാസം വരാതെ അവൾ ആ മുഖത്തേക്ക് നോക്കി. സാധാരണ പെൺകുട്ടികൾ വിവാഹം വേണ്ടാന്ന് പറയുന്നത് മനസ്സിൽ മറ്റൊരു പ്രണയമുള്ളപ്പോഴാ. അതിപ്പോൾ വീട്ടുകാരോട് തുറന്നു പറയാനാവാത്ത ഒരന്യമതസ്ഥനായിട്ടുമാണെങ്കിൽ പോലും താൻ ധൈര്യമായിട്ടിനോട് തുറന്നു പറഞ്ഞോളൂ. ഞാനുണ്ടാവും മുന്നിൽ നിന്ന് അത് നടത്തിത്തരാൻ. അപ്പോൾ ആ മുഖത്ത് വിരിഞ്ഞ മനോഹരമായ പുഞ്ചിരി ആത്മാർത്ഥതയുടേതായിരുന്നു. ഗായത്രി ആവട്ടെ അദ്ദേഹത്തോട് എങ്ങനെ മനസ്സുറക്കുമെന്ന ആശങ്കയിലായിരുന്നതിനാൽ തിരിച്ചൊരു പുഞ്ചിരി കൊടുക്കാൻ അവൾക്കായില്ല. ആ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവസാനം ധൈര്യം സംഭരിച്ച് അവൾ ആ സത്യം വെളിപ്പെടുത്തി. തമ്പുരാൻ, ഞാനിത് ആഗ്രഹിച്ച് തിരഞ്ഞെടുത്തൊരു ഫീൽഡാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ മനസ്സിൽ രൂപം കൊണ്ടൊരു ആഗ്രഹമായിരുന്നു അത്. എൻ്റെ ആഗ്രഹത്തിന് കൂടെ പഠിച്ച നാലഞ്ച് കൂട്ടുകാരുടെ സപ്പോർട്ട് കൂടിയായപ്പോൾ ഞാൻ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. വിവാഹ ജീവിതം മാറ്റിവെച്ചുകൊണ്ട് പൂർണ്ണമായും സേവനത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുക. രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ ഈ രാജ്യം വിടും. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടുള്ള റെഡ് ക്രോസ് ഡോക്ടേഴ്സ് ടീമിൽ ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. തമ്പുരാൻ വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചു. ഓ, അപ്പം അതാണ് കാര്യമല്ലേ? ഞാൻ തന്നെ വെറുതെ തെറ്റിദ്ധരിച്ചു. തൻ്റെ ഈ നല്ല മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ജനസേവനത്തിനായിട്ട് ഈ രാജ്യം വിടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. തൻ്റെ സേവനം വേണ്ടത് ഈ രാജ്യത്തെ ജനങ്ങൾക്കാ, ഈ നാട്ടിലെ ജനങ്ങൾക്കാ. ഇവിടെ നമ്മുടെ അടുത്ത് തന്നെയുള്ള പാവങ്ങളെ, പണമില്ലാത്തവരെ, ചികിത്സിക്കാൻ കഴിവില്ലാത്തവരെ, ആഹാരത്തിന് വകയില്ലാത്തവരെയൊക്കെ താൻ കാണുന്നില്ലേ? ആദ്യം അവരെ സേവിക്കുക, എന്നിട്ട് മതി വിദേശത്തുള്ളവരെ സഹായിക്കാൻ പോകുന്നത്. ഞാൻ കാണുന്നുണ്ടല്ല, പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എനിക്കൊരു പരിധിയുണ്ട് തമ്പുരാനെ. സർവോപരി വീട്ടുകാരുടെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാൻ പോകുന്ന ആളുടെ പിന്തുണ എനിക്ക് കിട്ടിയില്ലല്ലോ. അതാണ് ഞാൻ അങ്ങനെ തീരുമാനം എടുത്തത്. ഗായത്രി, എനിക്കതിനാവുമെങ്കിലോ? എൻ്റെ ഇന്നത്തെ നിലയും പിടിപാടും വെച്ച് തനിക്കായിട്ടൊരു ഹോസ്പിറ്റൽ ഇവിടെ തുടങ്ങാൻ എനിക്കാവും. വേണമെങ്കിൽ ഗവൺമെൻറ് സഹായത്തോടെ നമുക്കൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കാനും സാധിക്കും. അവിടെ പാവങ്ങളെ മാത്രമല്ല, എല്ലാ തട്ടിലുള്ള മനുഷ്യരെയും ചികിത്സിക്കണം. പണമുള്ളവർക്ക് മിതമായിട്ടുള്ള ഫീസ് ഈടായിക്കൊണ്ടും പാവങ്ങളെ സൗജന്യമായും. അങ്ങനെ ഈ സമൂഹത്തെയാ താൻ സേവിക്കേണ്ടത്. അതിന് ഞാനുണ്ടാവും തൻ്റെ കൂടെ. അന്തം വിട്ട് ആ മുഖത്തേക്ക് നോക്കുന്ന അവളോട് അദ്ദേഹം പറഞ്ഞു. തനിക്കിതൊന്നും വിശ്വാസം വരുന്നില്ല അല്ലേ? തൻ്റെ ഈ മുഖം മാത്രമല്ലടോ, ഈ മനസ്സും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. താൻ പേടിക്കണ്ട, ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് താക്കോല് തൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞ് ഞാൻ ഈ കഴുത്തിൽ താലിയിട്ടു. ആ വിഷുദിനത്തിൽ ശ്രീകോവിലിൽ നിന്ന് ദേവൻ ഇറങ്ങി വന്ന് തനിക്കൊരു സമ്മാനം തന്നതായിട്ടാണ് അവൾക്കപ്പോൾ തോന്നിയത്. ആ സന്തോഷാധിക്യത്താൽ തമ്പുരാനെ കെട്ടിപ്പിടിച്ച് ആ കവിളിൽ ഉമ്മ കൊടുക്കണമെന്ന് തുള്ളിച്ചാടണമെന്ന് അവൾക്ക് തോന്നിയെങ്കിലും ക്ഷേത്രസന്നിധിയായതിനാൽ സ്വയം നിയന്ത്രിച്ചു. എന്നാൽ ശരി, താനിപ്പോൾ പോയിക്കോളൂ. എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട പേപ്പറുകളൊക്കെ ഞാൻ നീക്കി തുടങ്ങാം.
ആ വാക്കിൽ തന്ന ആശ്വാസത്താൽ സന്തോഷത്തോടെ തിരിഞ്ഞടന്നു തുടങ്ങിയ ഗായത്രി പുറകിൽ നിന്ന് തമ്പുരാൻ വിളിച്ചു. ഡോക്ടർ സാർ അവിടെ നിന്നേ. എന്താണെന്ന ഭാവത്തിൽ അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ, അത് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് തന്നോട്. തമ്പുരാൻ എന്നോട് റിക്വസ്റ്റോ? ആജ്ഞാപിച്ചാൽ മതി, ഞാൻ അനുസരിച്ചു കൊള്ളാം. തൻ്റെ സ്വതസിദ്ധമായ സ്റ്റൈലിൽ മീശ മുകളിലേക്ക് മേലെ തടവി ഒരു കള്ളച്ചിരിയോടെ തമ്പുരാൻ പറഞ്ഞു. തന്നോട് സംസാരിച്ചതിൽ നിന്നും തന്നെക്കുറിച്ച് ഒരു ഏകദേശ രൂപം പിടികിട്ടിയതുകൊണ്ട് പറയുക, കല്യാണത്തിൻ്റെ അന്ന് മുഹൂർത്ത സമയത്ത് സ്ഥലത്തുണ്ടാവണേ, ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ് മുങ്ങരുത്. അത് കേട്ടതും അവൾ മനോഹരമായിട്ടൊന്ന് പുഞ്ചിരിച്ചു.